ആധുനിക കുടുംബ സംവിധാനങ്ങളിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ മുതിർന്നവർ മാറ്റപ്പെടുമ്പോൾ അവർ ചെയ്ത സേവനങ്ങളെ ബോധപൂർവം വിസ്മരിക്കുന്ന വലിയൊരു അപരാധമാണ് ഇന്നത്തെ സമൂഹം ചെയ്യുന്നതെന്ന് മോൺസിഞ്ഞോർ ഫാദർ ജോസ് കരിവേലിക്കൽ. ഇരട്ടയാർ അൽഫോൻസ ഭവനിൽ നടന്ന വയോജന ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത ലോക വയോജന ദിനം ഇടുക്കി രൂപതയിൽ വിപുലമായി ആചരിക്കണമെന്ന മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിന്റെ നിർദ്ദേശമനുസരിച്ചാണ് കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ ഇരട്ടയാർ അൽഫോൻസ ഭവനിൽ ലോക വയോജന ദിനാചരണം സംഘടിപ്പിച്ചത്. ഇടുക്കി രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ വയോജന ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
എന്താ പറയുക, യൂസ് ആൻഡ് ത്രോ എന്നുവരെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഇനി ഇവരെ കൊണ്ട് പ്രയോജനമില്ല, ഒരു ഭാരമാണ്, ശല്യമാണ്, കുടുംബത്തിന് ബാധ്യതയാണെന്നൊക്കെ ചിന്തിക്കുന്ന ആധുനിക കാലഘട്ടത്തെ മറ്റൊരു തരത്തിൽ ചിന്തിപ്പിക്കുവാനുള്ള ഒരവസരമായിട്ട് ഈ ദിനാചരണത്തെ കാണേണ്ടതായിട്ടുണ്ട്. കാരണം പലപ്പോഴും നമ്മുടെയൊക്കെ ഒരു പുതിയ ആധുനിക കുടുംബ സംവിധാനങ്ങളിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലൊക്കെ ചില കുടുംബങ്ങളിലൊക്കെ മാതാപിതാക്കന്മാരെ, മുതിർന്ന മാതാപിതാക്കന്മാരൊക്കെ മാറ്റപ്പെടുമ്പോൾ അവർ ചെയ്ത സേവനത്തെയോ അവരുടെ സാന്നിധ്യത്തെയോ അവർ നൽകിയ നല്ല മാതൃകയൊക്കെ ബോധപൂർവം അവഗണിക്കുകയോ വിസ്മരിക്കുകയോ ചെയ്യുന്ന വലിയൊരു അപരാധമാണ് ഇന്നത്തെ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഇത് വലിയൊരു തെറ്റാണ്, ഇവർ അംഗീകരിക്കേണ്ടതുണ്ട്, ഇവരാണ് നമ്മളായിരിക്കുന്ന ഈ അവസ്ഥകൾ എത്തിച്ചിരിക്കുന്നത് എന്ന് പുതുതലമുറയെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുക, അവരുടെ കടപ്പാട് അറിയിക്കുക, അവർ നൽകിയ നല്ല മാതൃകകളെ സ്വീകരിക്കുക, അവരുടെ വാർദ്ധക്യത്തിൽ അവർക്കാവശ്യമായ പരിഗണനയോ ശുശ്രൂഷയോ അംഗീകാരമോ ലഭിക്കാതെ പോകുന്ന സന്ദർഭങ്ങളിൽ അവരോടൊപ്പമായിരുന്നുകൊണ്ട് ഞങ്ങൾ കൂടെയുണ്ട്, ഞങ്ങൾ നിങ്ങളെ വളർത്തി, ഞങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്ന് അവർ ഓർമ്മപ്പെടുത്തുമ്പോൾ നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനമായിരിക്കും അത്.
കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതാ പ്രസിഡന്റ് ജോർജ് കോയിക്കൽ അധ്യക്ഷനായിരുന്നു. ഇടുക്കി രൂപത media commission director father Jins Karakkattu വയോജന ദിന സന്ദേശം നൽകി. വയോജന ദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടന്നു.
നമ്മുടെ പ്രാഭവം കേൾക്കുക കേൾക്കുക എന്റെ പേരിതക്കുടയെന്നു താൻ ഏതു മഞ്ഞിനും എന്നെ മാനിച്ചു കാത്തിരിക്കുന്നു നിത്യവും. കാത്തിരിക്കുമ്പോൾ തലയിലെറിഞ്ഞ കൂസലിലെനിക്കാരെയും.
കടലരയിലും കാൽവരിയിലും കാലിത്തൊഴുത്തിൽ കാനായിലും കടലരയിലും കാൽവരിയിലും കാലം കാതോർത്തിരിക്കുന്നവിടുത്തെ കാലൊച്ച കേട്ടിടുവാൻ, കാലൊച്ച കേട്ടിടുവാൻ.
അടിയനിലണയണേ, സ്തുതികളിൽ വാഴേണേ, ആരാധിക്കുന്നേ ഈശോയെ. മിഴിപൂട്ടി നിന്റെ മൊഴി കേൾക്കുവാൻ കരം കൂപ്പി നിന്നെ കണി കാണുവാൻ.
രൂപതാ ജനറൽ സെക്രട്ടറി സിജോ ഇലന്തൂർ, സിസ്റ്റർ ജോളി എസ് എം എസ്, രൂപതാ treasurer Joseph Chandy Thevarparambil, vice president Jose Thomas Ozhukayil, Augustine Parathinal, Tomy Ilamthuruthy, Joy Valliyanthalam എന്നിവർ സംസാരിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി വയോജനങ്ങളെ ആദരിക്കലും സ്നേഹസമ്മാന വിതരണവും സ്നേഹവിരുന്നും നടന്നു. കത്തോലിക്ക കോൺഗ്രസ് രൂപതാ ഭാരവാഹികളായ ബിനോയ് കളത്തുക്കുന്നേൽ, ആദർശ് മാത്യു തുടങ്ങിയവർ നേതൃത്വം നൽകി.